അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി ഇങ്ങോട്ട് മാറി.
അമ്പത്തെട്ട് കെ സുധാകരൻ.
സാർ ഇങ്ങോട്ട് നോക്കാം. സാർ ഇങ്ങോട്ട് നോക്കണം.
നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം.
ലൈറ്റ് മൊത്തം പോകും, മൊത്തം പോകും.
കഴിഞ്ഞു കഴിഞ്ഞു.
Raghu Ramaswamy. Serial number അറുന്നൂറ്റി നാൽപ്പത്തി നാല് ടൊവിനോ തോമസ്.
നീല ബട്ടണിൽ പ്രസ് ചെയ്യണം കേട്ടോ. വന്നില്ലേ? Okay okay.
അറുന്നൂറ്റി നാൽപ്പത്തി നാല്
അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് അല്ലേ?
സിക്സ് ഡബിൾ ഫോർ അറുന്നൂറ്റി നാൽപ്പത്തി
ഒരു പ്രാവശ്യം മതി, പ്രസ് ചെയ്താൽ മതി. അവിടെ വെയിറ്റ് ചെയ്തോ. ഓക്കെ, സൗണ്ട് വന്നില്ലേ?
സീരിയൽ നമ്പർ ആയിരത്തി എഴുപത്തി ഏഴ് ജയശ്രീ പൈ. എഴുപത്തി വൺ സീറോ ഡബിൾ സെവൻ.
ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ടൊവിനോ ഇപ്പോൾ ഒരു ഇലക്ഷൻ അംബാസിഡർ എന്ന നിലയ്ക്ക് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത്തവണ ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാരുള്ളൊരു ഡിസ്ട്രിക്റ്റും കൂടിയാണ്.
ആ,
എന്താണ് പുതിയൊരു വോട്ടർമാരോട് പറയാനുള്ളത്?
അവർക്ക് അതായത് നമുക്ക് ആകെ കുറച്ച് ഓപ്ഷൻസേ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു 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 ഓപ്ഷൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ട കുത്തുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് ഇങ്ങനെ ഓപ്ഷനുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മളുടെ നമ്മളുടെയും നമ്മളുടെ ഫ്യൂച്ചർ ജനറേഷൻസിൻ്റെയും ഒക്കെ ഗുണത്തിനും വെൽബീയിങ്ങിനും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് വിഷമിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഇപ്പോൾ എവിടെ നിന്ന് ഏത് ഷൂട്ടിന്?
ഷൂട്ടിലെ പ്രൊമോഷൻസ് ആയിരുന്നു. നടികർ എന്നുള്ള സിനിമ റിലീസ് ആവുന്നുണ്ട്, അതിൻ്റെ പ്രൊമോഷൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് വന്നത്. ഓക്കെ, ശരി.
Thank you.
അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് സുനിൽകുമാർ.
ഒന്ന് ഒന്ന് ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരി നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നിട്ടുണ്ടല്ലോ. തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതിൻ്റെ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ നമ്മുടെ നാടിന് അപമാനമായിട്ട് മാറിയിരിക്കുകയാണ് ബി ജെ പി ഇവിടെ നാടിന് ഈ നാട്ടിൽ. കാരണം ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പൈസ കൊണ്ടുകൊടുത്താൽ അവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്ന തുല്യമാണ്.
അതുകൊണ്ടാണ് ഇന്നലെ മൂന്ന് പേര് കാശ് കൊടുത്തപ്പോഴേക്കും അതിന് പ്രതിഷേധം അവിടെ നിന്ന് ഉണ്ടാവാൻ കാരണം. കോടാനുകോടിയാണല്ലോ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ പത്രങ്ങളെടുത്ത് നോക്കിയാലും നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് ബി ജെ പി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പണമുണ്ടല്ലോ. കാരണം കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലും അവർ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇത്തവണ ഉണ്ടായി എന്നുള്ളത് നിർഭാഗ്യകരമാണ്.
നൂറ്റി തൊണ്ണൂറ് ഒന്ന് പൂജ്യം ഒൻപത് ആഷിഖ്. ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന് ഒൻപത് പൂജ്യം.
Alappuzha T V. Okay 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 ശരി ശരി.
അടുത്ത ക്രമ നമ്പർ നാനൂറ്റി എഴുപത്തി മൂന്ന് നിഷ ജോസ്, നാല് ഏഴ് മൂന്ന്.
എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ജോസ് കെ മാണി ഉണ്ടായായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കതൊരു എന്തൊക്കെയായാലും.
ചേട്ടാ ചേട്ടാ.